ഹായ് ഹലോ. അപ്പൊ ഇന്ന് എന്റെ ഓഫീസിൽ ഓണം Celebration ആണ്. അപ്പൊ രാവിലെ തന്നെ നമ്മൾ കൈത്തറിയിൽ എടുത്ത സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് ദേ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണ. 7 മണിക്ക് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തതാണ് ഞാൻ സാരി എടുക്കാനായിട്ട്. ഈ സെറ്റ് മുണ്ട് പോലും എനിക്ക് എടുക്കാൻ അറിഞ്ഞൂടെന്ന് പറയുമ്പോൾ എന്തൊരു കഷ്ടമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ സെറ്റ് മുണ്ടൊക്കെ ഒരുവിധം അനുചേട്ടനും കൂടി സഹായിച്ചു തന്ന് ഞാനതൊക്കെ എടുത്ത് ദേ ഉള്ള തുളസിക്കതിരൊക്കെ ചൂടി നമ്മ ഓഫീസിലോട്ട് പോയേണ്ട. രാവിലെ തന്നെ ചെല്ലാൻ പൂക്കളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾക്ക് പൂക്കളൊക്കെ ഇനി കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നമുക്ക് ഒരുപാട് പണികളൊക്കെ ഉണ്ട് ഓഫീസിൽ ചെന്നിട്ട്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ നമ്മുടെ ഓഫീസിലെത്തി. അപ്പം നമ്മുടെ കൂടെയുള്ള ഷോപ്പിൽ ഓരോ പേരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒക്കെ ഓരോ പേരൊക്കെ വന്ന് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള നൈസ്റ്റിക്കയിലുള്ള നമ്മുടെ ദാസപ്പൻകുട്ടിയും എല്ലാവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി നമ്മുടെ ഓഫീസിൽ വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പൂവും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇരിക്കണത്. അപ്പോൾ ഒരു സൈഡിൽ കൂടി പാട്ടൊക്കെ വെച്ച് നമ്മൾക്ക് ആ പാട്ടൊക്കെ കേട്ടിരുന്ന് കട്ട് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. സാധാരണ എന്ന് പറഞ്ഞാൽ രാവിലെ വരാ, നമ്മൾ ഓഫീസ് തുറക്കുക, അതിന്റെ ഉള്ളിൽ കയറിയിരിക്കുക, 5:30 ആകുമ്പോഴാണ് പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങും. ഉച്ചക്ക് വന്ന് ചോറിങ്ങനെ നേരത്തെ ഇറങ്ങും. അപ്പോൾ മാത്രമേ ഇവരെ കാണുകയും പരിചയപ്പെടുകയും അങ്ങനെയൊക്കെ ഉള്ളൂ. ഇവരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെ ഉള്ള ഷോപ്പിലത്തെ ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴും കാണും, ഭയങ്കര കൂട്ടുമാണ്. അപ്പൊ ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇങ്ങനെ കൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഇതായിട്ട് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഷോപ്പിൽ ഇത്രയും നാളെ 3-4 മാസമാണ് ഇവിടെ വന്നിട്ട്. പക്ഷെ ആരായിട്ടും ഒരു കണക്ഷനും ഇല്ല. രാവിലെ വരാ, കയറാ, പോകാ, വൈകുന്നേരം ഇതേ ഉള്ളൂ. ഇന്നിപ്പോ എല്ലാവരായിട്ടൊക്കെ പരിചയപ്പെട്ട് എല്ലാവരെയൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. ആ ബിൽഡിങ്ങിലുള്ള എല്ലാവരായിട്ടൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞും അവരോടൊക്കെ പേര് പോലും ഇവരുടെയൊക്കെ അറിയാത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുമ്പുണ്ടായ ഈ ബിൽഡിങ്ങിലുണ്ടായ മുമ്പുണ്ടായ ചേച്ചിയാണ്. അപ്പം ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണ് എല്ലാ കൊല്ലവും നമ്മുടെ ഈ ബിൽഡിങ്ങിൽ ഓണമൊക്കെ കോർഡിനേഷൻ ചെയ്ത് വെച്ചത് ചേച്ചിയാണ്. ഇപ്പൊ ചേച്ചിയോടൊന്നും പോയി, എന്നാലും വിളിച്ചപ്പോൾ തന്നെ ഓടി വേഗം ആദ്യം തന്നെ വന്ന് നമ്മ കട്ട് ചെയ്ത് കൊടുത്ത് പൂവൊക്കെ എടുത്ത് ചേച്ചി തന്നെ പാവം നിന്ന് പൂക്കളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്തൊക്കെ തന്നു കഴിഞ്ഞിട്ടാ. ഈ ഒരു സ്ഥലത്ത് നമുക്കൊരു യോഗ നടത്തുന്ന ഒരു ഹാളുണ്ട്. അവിടെയാണ് നമ്മളുടെ ഇന്നിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഒരുക്കിയേക്കണം. അപ്പൊ അക്ഷയൊക്കെ അവിടെ നിന്ന് നമ്മളുടെ സൂപ്പർവൈസറാണ് അക്ഷയ്. അക്ഷയ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടതൊക്കെ തന്ന് ഇതേ നമ്മള് ഓണക്കളം ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോ പേര് ഓരോ പേരായിട്ട് വന്ന് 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 എല്ലാവരും ഒന്ന് കൈവച്ച് കൈവച്ച് നമ്മുടെ സൂപ്പർവൈസർമാരാണ് കാണിക്കുന്നത്. അങ്ങനെ കൈവച്ച് കൈവച്ച് നമ്മൾ ഏകദേശം ദേ ഇത്രയും ഭംഗിയുള്ളൊരു പൂക്കളത്തിലോട്ട് എത്തിയിട്ട് ലാസ്റ്റ് നമുക്ക് വരക്കാനൊന്നും നിന്നില്ല. നമ്മൾക്ക് ഇട്ടിട്ടിട്ടിട്ട് നമ്മൾക്ക് ലാസ്റ്റ് ഫൈനൽ ഡിസൈനിൽ എവിടെയെങ്കിലും എത്തട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ തുടങ്ങിയ പൂക്കളം ഇരുന്നിട്ടാ. അങ്ങനെ അടിപൊളിയായിട്ട് പൂക്കളവും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാവരും ഉണ്ട് ദേ എന്റെ സാറുമാരാണ് ഈ ഇരിക്കണത്. സാറൊക്കെ വന്ന് എല്ലാവരുടെയും കൈകൾ പൂക്കളത്തിലുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എപ്പം നോക്കിയാലും ഈ ജോലിയും സ്ട്രെസ് ഭാരങ്ങൾ ഈ ടെൻഷനും എടുത്തോണ്ട് നടക്കണ ഇടയിൽ ഇങ്ങനെയൊക്കെ ചെറിയൊരു റിലീഫും കാര്യങ്ങളൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്, ഭയങ്കര സന്തോഷമായി. അങ്ങനെ എല്ലാവരും നിന്ന് ഫോട്ടോസ് എടുത്ത് ഓരോരോ ഷോപ്പിലത്തെ ആളുകളൊക്കെ ഉണ്ടാ. അപ്പം നമ്മളുടെ സൂപ്പർവൈസർമാരെയൊക്കെ അതേ നമ്മ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഫുഡിനുള്ള ചെയറും കസേരകളൊക്കെ സെറ്റ് ചെയ്ത് അവന്മാരതൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും എൻ്റെ കൂടെയുള്ള സ്റ്റാഫും കൂടി നിന്നിട്ട് പൂക്കളത്തിൻ്റെ അരികത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പം നമ്മളും അവിടെ വന്നിരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടാ. കൂടുതലായിട്ടൊക്കെ ഒന്നും ഗെയിമും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചെറിയൊരു സദ്യ ഉണ്ടായിരുന്നു. സദ്യയൊക്കെ സാമ്പാറൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സദ്യയും കാര്യങ്ങളൊക്കെ അതും കഴിച്ച് എടുക്കാൻ നേരത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത് തരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഇപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് ഭാഗം ഒന്ന് പിടിച്ചത്. പിന്നെ അടുത്തിരുത്തിന് എനിക്ക് ഷൂട്ട് ചെയ്യാലോ. അപ്പൊ അടുത്തിരുത്തിനൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞ് നമ്മ നമ്മുടെ ഓഫീസിൽ വന്ന് കുറച്ച് നേരം എല്ലാവരും കൂടി പാട്ടൊക്കെ വെച്ച് ഒന്ന് എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ച്. ഇത് നമ്മുടെ സൂപ്പർവൈസർമാരാണ് അക്ഷയ്, അബി, കണ്ണൻ ചേട്ടൻ, അരുൺ. ഇവരൊക്കെയാണ് നമ്മുടെ ഓഫീസിലെ സൂപ്പർവൈസേഴ്സ് കേട്ടോ. അബി. അങ്ങനെ നമ്മ നമ്മുടെ ഓഫീസിന്റെ അകത്തോട്ട് വന്നിട്ട് അകത്തോട്ട് വന്ന് നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടി ഒന്ന് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് കുറച്ച് ഡാൻസൊക്കെ അകത്തൊക്കെ ചെയ്ത് അങ്ങനെ ചെറിയൊരു ഓണാഘോഷം. അങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചാണ്ട് പെട്ടെന്ന് ഞങ്ങൾ 2 ദിവസം കൊണ്ട് തട്ടിക്കൂട്ടി കോർഡിനേറ്റ് ചെയ്ത ഒരു ചെറിയൊരു ഓണം Celebration ആയിരുന്നു ഞങ്ങളുടെ. അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങളായിരുന്നു കേട്ടോ നിങ്ങളായിട്ട് ഞാനപ്പോൾ കാണിക്കാന്ന് ഓർത്തത്. അപ്പം എൻ്റെ ഓഫീസും എൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫുകളും അങ്ങനെ ഈ വീഡിയോയിലൊപ്പം നിങ്ങളെയും കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ സാറുമാരുടെ വൈഫും ഒക്കെയാണ് കേട്ടോ, അവരുടെ പിള്ളേര്. അങ്ങനെ എല്ലാവരും കൂടി കൂടി നല്ലൊരു ദിവസമായിരുന്നു എന്തായാലും. ഇനിയിപ്പം ഉത്രാടമാണ്, ഉത്രാടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye.